ഹലോ ഗൈസ്, ഈ ഒരു ഐറ്റമാണ് ന്യൂൺ ഡോട്ട് കോമിൽ നിന്ന് വാങ്ങിച്ചത്. S twenty four ultra. Twenty four എടുത്തതിൽ കാര്യമെന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫൈവ് ഇറങ്ങിയ ടൈമിൽ ട്വൻറ്റി ഫോറിന് നല്ല രീതിയിൽ വില കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ട്വൻറ്റി ഫോർ വാങ്ങിച്ചത്. ഇപ്പോൾ ഏകദേശം എല്ലാ ഫോണുകളും സെയിം തന്നെയാകുന്നു, വലിയ മാറ്റങ്ങളൊന്നുമില്ല. അതും കൊണ്ട് കൂടിയാണ് ട്വൻറ്റി ഫോർ വാങ്ങിച്ചത്. ഇനിയുള്ള എൻ്റെ ചാനലിലെ വീഡിയോ ഈ ക്യാമറയിൽ കൂടി എടുക്കുന്നതായിരിക്കും. ഓക്കെ, ഇതിൻ്റെ കൂടെ വേറെ ഒന്നുമില്ല, ഒരു കേബിൾ മാത്രമാണ് ഫ്രീ ആയിട്ട് കിട്ടിയത്. ചാർജറില്ല, ഹെഡ്ഫോണില്ല, അങ്ങനെ ഒന്നുമില്ല. ഞാൻ ബ്ലാക്ക് കളറാണ് എടുത്തത്. വീഡിയോ എടുത്തത് ശരിയായില്ല, അതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിൽ കാണുന്നത്. ഫോൺ വന്ന ആകാംക്ഷയിൽ വീഡിയോ നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയില്ല എന്നതാണ് സത്യം. അപ്പോൾ ഇനിയുള്ള ചാനലിലെ വീഡിയോകളെല്ലാം ഇതിൽ കൂടി എടുക്കുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.